ആ ശരി ശരി, മുഖമൊക്കെ തുടച്ച് തരുവട്ടാ. ആ ശരി. മോന് ഷേവ് ചെയ്യണ്ടേ? അച്ഛൻ ഷേവ് ചെയ്യണം നോക്കിയാണ് ഇരിക്കുന്നത്. മോന് ഷേവ് ചെയ്യണ്ട കേട്ടാ. എവിടെയാടാ ഷേവ് ചെയ്യാൻ? ഇവിടെ നിനക്കൊന്നും ഇല്ലല്ലോ ഷേവ് ചെയ്യാൻ വേണ്ടി. ഓടി വരൂലേ? ആ അച്ഛൻ പോകുന്ന സമയം എ സി റൂമിൽ നിന്ന് പതുക്കെ വന്നു കേട്ടോ. ആണോ വന്നോ പൊന്നോ? ഏ ആ അച്ഛനെ കൊണ്ടാക്കാൻ പോവേണോ നീ? ആ പെട്ടെന്ന് വായ അച്ഛാന്നാ പറയണ. അച്ഛൻ സോക്സ് ഒക്കെ ഇടട്ടെ. ഇങ്ങനെ ഒരു ചക്കരക്കുടത്തിനെ എനിക്ക് കാണാൻ പറ്റൂലേ പൊന്നെ. ഓ ഓ പറഞ്ഞാൽ അറിയാം. ചക്കരക്കുടം എന്ന് പറഞ്ഞപ്പോ ഒരു തുള്ളൽ കണ്ടോ? കണ്ടോ? ആ ചക്കരക്കുടം, നമ്മുടെ ചക്കരക്കുടം, നമ്മുടെ ചക്കരക്കുടം കണ്ടോ? എല്ലാം അറിയാം അവന്, എല്ലാ ഭാഷ അറിയാം കേട്ടോ. കണ്ടോ കണ്ടോ കണ്ടോ? ചക്കരക്കുടം, അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ ചക്കരക്കുടം, ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ ചക്കരക്കുടം. പറഞ്ഞപ്പോ തുള്ളല് കണ്ടോ? കണ്ടോ? ആ തുള്ളുന്ന കണ്ടോ? തുള്ളുന്നത് റെഡിയായിരിക്കുന്നതാണ്, തുള്ളുന്നതാണ്. അവന് ഇതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അച്ഛനെ കൊണ്ടാക്കുന്നത്, ചേച്ചി വരുന്നത്, അച്ഛൻ തിരിച്ചു വരുന്നത്. ഓ കണ്ടോ കണ്ടോ കണ്ടോ? തുള്ളിപ്പോകുന്നത് തുള്ളിപ്പോകുന്നത്. വാ. ആ ഏ ശരി ശരി, പോയിട്ട് വാ പോയിട്ട് വാ, നോക്കണ്ട. ആ ഏ അച്ഛൻ മൊബൈൽ എടുക്കാൻ മറന്നുപോയി. ബാ ഇങ്ങോട്ട്, മൊബൈൽ എടുക്കാം. അച്ഛന് കമ്പനി പോകണമെന്നുള്ള ചിന്തയല്ലേ? മുകളിലേ ഭയങ്കര ചൂട് കാരണം ഞാൻ തുണികൾ ഇവിടെയാണ് അകത്ത് കൊണ്ടുവന്ന് വിരിച്ചേക്കുന്നത് കേട്ടോ. മേസ്ത്രിമാരൊക്കെ ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നല്ലാതെ വരുന്നില്ല. അപ്പം അകത്ത് താഴത്തെ ഫ്ലാറ്റ് കാലിയാണല്ലോ. അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വിരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങോട്ട് താഴെയാണ് വിരിച്ച് തുണികൾ എടുത്തോണ്ട് പോവാം വരുന്ന വഴി എന്ന് വിചാരിച്ചു. മടക്കണ്ടേ ഇന്നത്തെ തുണികൾ വിരിക്കാം. മുകളിൽ അത്ര ചൂടായിട്ടോ, നമ്മൾ അലക്കി കഴിയുന്ന സമയം കണ്ണ് കാണൂല. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വിരിച്ചു. അപ്പോൾ മേസ്തിരിമാരാണെങ്കിൽ കോൺട്രാക്ടർ വിളിച്ച് ഇന്ന് വരും നാളെ വരും ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നല്ലാതെ അവരൊട്ട് വരുന്നുമില്ല. ഇന്ന് വരും നാളെ വരുമെന്നെല്ലാം എസ്റ്റിമേറ്റും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് നമ്മൾ എല്ലാം വച്ച് ഇന്ന് വരും അവർ, ഈ വീക്കിൽ തന്നെ വരും. ഒന്നാമത്തത് ഈ പോലാ വൈശാഖിനൊക്കെ മേസ്തിരിമാർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവരൊന്ന് അവരൊക്കെ വരണത് ഒരു അവരൊക്കെ ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാൽ ഫാമിലിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ വരുന്നത് തന്നെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ. അവരൊക്കെ തിങ്കളാഴ്ച വന്നു വരുമെന്ന് പറഞ്ഞു കേട്ടോ, വരട്ടെ. അപ്പോൾ അതുവരെയൊക്കെ ഇവിടെ താഴെ വിരിക്കാം. അത് കഴിഞ്ഞാൽ വിരിക്കാനുള്ള സംവിധാനവും ഇല്ല കേട്ടോ നമുക്ക്. ഇവിടെയൊക്കെ കാലിയാക്കി ഇട്ടിരിക്കുന്ന ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതുപോലത്തെ കുറച്ച് ഭാരമുള്ള അലമാരികളൊക്കെ ഉള്ളൂ കേട്ടോ. ഈ അലമാരികളൊക്കെ ഇനിയിപ്പോൾ മാറ്റണം അവർ വരുമ്പോൾ. ഇതൊക്കെ ഒരു നാലഞ്ച് പേര് പിടിക്കാതെ പറ്റൂല. അപ്പം ഈ അലമാരികളൊക്കെ ഒന്ന് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് വിൽക്കേണ്ടതൊക്കെ വിൽക്കണം. ഇതൊക്കെ വിൽക്കണം, ഇനി അല്ലാതെ ഒന്നും പറ്റില്ല. അപ്പം ഇങ്ങനെ വീട് പണി പെട്ടെന്ന് തുടങ്ങും.
തുടങ്ങുമെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, അവർ തിങ്കളാഴ്ച വരും. ചിലപ്പം അവർക്ക് ചിലപ്പം വേറെ പണിയുണ്ടാവും. അപ്പോൾ അത് പൂർത്തീകരിച്ചിട്ട് വരാനായിരിക്കും. അപ്പോൾ അപ്പുറത്തെ സൈഡിലും കുറേ അലമാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പണി കേട്ടോ. അപ്പോൾ ഈ തുണികളൊക്കെ അങ്ങോട്ട് എടുത്തോണ്ട് പോട്ടെ, എടുത്തോണ്ട് പോയിട്ട് വിരിക്കണം. ഇനി ഇന്നത്തെ തുണികൾ വിരിക്കണം. താഴെ കൊണ്ടുവന്ന് ദീപക്കില്ല, നല്ല പണിയാ കേട്ടോ. അഞ്ച് മണിക്ക് എണീറ്റ് ഞാനും വിട്ടു. തുണികൾ താഴത്തെ ഫ്ലാറ്റിൽ വിരിച്ചതിങ്ങനെ എടുത്തോണ്ട് വന്നു. ദേ ചാവിയും പൂട്ടി ഗ്രില്ലും പൂട്ടി വന്നു കേട്ടോ. ഇതൊക്കെ തന്നെയാണ് പണി. ഇനി ഇനി വിളക്ക് കത്തിക്കണം, മോനെ വിടണം, എന്നിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. മോനെ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോൻ മോൻ വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും എൻ്റെ മൂത്ത മോൻ പോകുന്നത് കേട്ടോ ഓഫീസിൽ. അപ്പോൾ അവനെ വിട്ടിട്ട് വിളക്ക് കത്തിക്കാൻ നിൽക്കുക. അല്ലെങ്കിൽ നമ്മൾ ഈ സ്തോത്രം ചൊല്ലുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും മമ്മി മമ്മി എന്ന് വിളിക്കുന്നത് ഒരു നൂറ് പ്രാവശ്യം. അപ്പോൾ വീട്ടിലെ പണികളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നു. ദീപമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ആശ്വാസമാണ് കേട്ടോ, തൂക്കലും തുടക്കലും. പിന്നെ നമുക്ക് വൈകുന്നേരവും അതിൻ്റെ ഇടയ്ക്കൊക്കെ അടിച്ചാൽ മതി. ഇതിപ്പോൾ അതല്ല, ദീപമൊക്കെ നല്ല പണിയാണ് നമുക്ക്, മുറ്റമടി ഒക്കെ. ഇനിയിപ്പോൾ മേസ്തിരിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ചായ കൊടുക്കലും, അപ്പം അപ്പോൾ ഒന്ന് നമുക്ക് ഇരിക്കാനോ ഒന്ന് റെസ്റ്റ് എടുക്കാനോ സമയം ഉണ്ടാകത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു വീടാകുമ്പോൾ നമ്മളെ യൂട്യൂബ് വീഡിയോയുടെ കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ എല്ലാ കർത്തവ്യങ്ങളും കഴിഞ്ഞിട്ട് വേണം അല്ലേ വീഡിയോ അതിൻ്റെ ഇടയ്ക്കൊക്കെ എടുക്കാൻ. കാരണം നമുക്കൊരു വീടെന്ന് പറയുമ്പോൾ വെറും ചോറും കറിയും വെച്ച് വെക്കുന്നതല്ല വീട് മാത്രം, കഴിക്കാൻ മാത്രം വെക്കുന്നതല്ല. ഇഷ്ടം പോലെ പണികളുണ്ട്. ഡെയിലിയുള്ള വിഴുപ്പ് തുണികൾ വീട്ടിൽ ഇടാൻ പാടില്ല, അലക്കണം. അപ്പോൾ നമുക്ക് കുറേ പണികളൊക്കെ ഉണ്ടല്ലേ. നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, അവരുടെ ടൈം ടു ടൈം അവരൊക്കെ ഓഫീസിലും കാര്യങ്ങൾക്കൊക്കെ പോകുന്നവർ, നമ്മുടെ ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, അവരുടെ ഹെൽത്തിനനുസരിച്ചുള്ള ഫുഡുകൾ കൊടുക്കണം അല്ലേ. നമ്മുടെ ഹസ്ബൻഡൊക്കെ ഷുഗറും ഒക്കെ ഉണ്ടെങ്കിൽ അതിന് അനുസരിച്ചുള്ള ഫുഡ് കൊടുക്കണം. എന്നാൽ നമ്മൾ ഇതൊക്കെ ഒന്നുമില്ലാതെ ലഭ്യമായിട്ട് നിന്നിട്ട് അല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. വീഡിയോയുടെ ഇടയിൽ കൂടെ നമ്മളെല്ലാ വീട്ടിലെ കർത്തവ്യങ്ങളും കടമകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വീടെടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്, സോറി വീടെടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത് കേട്ടോ. ജീവൻ കളഞ്ഞ കുറച്ച് കുറച്ച് കണ്ടൻറ്റുകൾ കൊണ്ടുവരുന്നതും ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഭക്ഷണം കഴിക്കാതെയാണ് നമ്മൾ ഈ എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഇങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെ ഇതിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട ഡിലീറ്റ് ചെയ്യണം, വയ്ക്കേണ്ടത് ഇത് നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് അപ്ലോഡ് ചെയ്യണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നമുക്ക് രണ്ട് നേരം വിളക്ക് കത്തിക്കണം എന്ന് പറയുന്നതിന് ഭയങ്കര, നിങ്ങൾക്കറിയാമായിരിക്കും വിളക്ക് കത്തിക്കുന്നവർക്ക്. വെറുതെ നമ്മൾ ഞാനൊന്ന് വിളക്ക് കത്തിക്കുന്നതല്ല, എനിക്ക് കുറേ പാത്രങ്ങളുണ്ട്, അപ്പോൾ അതൊക്കെ കഴുകി നമ്മൾ വിളക്ക് കത്തിക്കണം എന്ന് പറയുമ്പം തന്നെ ഒരു ഒന്നൊന്നര മണിക്കൂർ പൂജാ റൂമിൽ രാവിലെയും വൈകുന്നേരം പോകും കേട്ടോ. അപ്പോൾ വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞാൽ അത് ശീലിച്ചവർക്ക് ചെയ്തേ പറ്റുള്ളൂ, കത്തിച്ചേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇരിക്കുന്നത് ശരിയല്ല. അപ്പം ഞാനിതേ മോനെ വിട്ടിട്ട് വിളക്ക് കത്തിക്കാൻ പോകുന്നു. ചൂട് പൂജാ റൂമിന് ഭയങ്കര ചൂടാണ്. ഇപ്പോൾ ഇട്ടേക്കുന്ന നൈറ്റിയൊക്കെ വിയർത്തായിരിക്കും വരണം, പിന്നെ നൈറ്റി മാറണം, അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം മോനും ഞാൻ അച്ഛനെ കൊണ്ടുവന്നൊക്കെ ആക്കിയിട്ട് വന്നു. തിരക്ക് പിടിച്ച പണികളാണ് കേട്ടോ. നമുക്കൊന്നെന്ന് പറഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ വിട്ടിട്ടൊന്നും അതിൻ്റെ ഇടയിലുള്ള ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മുറ മുറക്കനുസരിച്ചെല്ലാം ചെയ്തിട്ട് വേണം ഇരിക്കാൻ. എല്ലാവരും ഓഫീസിൽ പോകുന്ന ആൾക്കാരൊക്കെ അല്ലേ, മോള് പോകുന്നു, മോൻ പോകുന്നു. അപ്പോൾ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ്, അവരുടെ ടിഫിന്, ഹസ്ബൻഡിനനുസരിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അനു അസുഖങ്ങൾക്കനുസരിച്ചുള്ള ഭക്ഷണം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി അപ്പം വിളക്ക് കത്തിക്കണം. വേഗം പോന്നു ചേട്ടൻ. ചൂട് കേട്ടോ, ചൂടത്തെ എല്ലാവർക്കും പുറത്തേക്ക് ഇറങ്ങാൻ മടിയാണ്. വേണ്ട ചേട്ടൻ പോകുന്നത് ബൈക്കെടുക്കാനാ തിരിച്ചു വരുന്നത്. നമ്മുടെ നമ്മുടെ പണികളൊക്കെ, വീടിൻ്റെ പണികളൊക്കെ നടക്കുമ്പോൾ ഗേറ്റൊക്കെ ഒന്ന് ചേഞ്ച് ആക്കും കേട്ടോ. എല്ലാം പൊട്ടിയ സിമെൻറ്റും, അത് സിമെൻറ്റ് പൊട്ടിയെന്ന് പറഞ്ഞാൽ മുകളിലത്തെ പണി തുടങ്ങിയപ്പോൾ മേസ്തിരിമാർ കമ്പിയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഉള്ള സിമെൻറ്റും കൂടെ പൊട്ടി താഴെ. എന്തേ പോകുന്ന ചേട്ടൻ, ടാറ്റ. ചേട്ടനും പോയി. ഇനി നമുക്ക് വിളക്ക് കത്തിക്കാം. തമ്പായിയെ തൊഴാം, തമ്പായിയെ തൊഴാട്ടാ. ബാ ബായോ. ഇവിടെ ഇപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ കോലായിൽ ഭയങ്കര ചൂടായിരിക്കട്ടോ വെയിൽ വന്നിട്ട്. അതേ പോകുന്ന ചേട്ടൻ ബാ. കണ്ടോ, ചെയ്തിട്ട് പ്രണാമം ചെയ്യാനാണ് ഈ കാത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പൂജ ചെയ് ചെയ്ത് അവിടെ ഇരിക്കുന്ന കേട്ടോ. ചൂടായിട്ട് അവൻ നിൽക്കാനും പറ്റുന്നില്ല. പ്രാർത്ഥിക്കട്ടെ മമ്മി, സ്തോത്രം ചൊല്ലിയിട്ട് വരട്ടെ കേട്ടാ, എന്നിട്ട് തരാം കേട്ടാ തീർത്ഥം. ഓം മഹാലക്ഷ്മി നമോ നമ, ഓം വിഷ്ണുപ്രിയായ നമോ നമ, ഓം ധനപ്രദായ നമോ നമ, ഓം വിശ്വചൈതന്യമേ നമോ നമ, ഓം മഹാലക്ഷ്മി നമോ നമ, ഓം വിഷ്ണുപ്രിയായ നമോ നമ, ഓം ധനപ്രദായ നമോ നമ, ഓം വിശ്വചൈതന്യമേ നമോ നമ. സർവമംഗളമംഗല്യേ ശിവേ സർവാത്ര സാധികേ ശരണ്യേ ത്രയാംബികേ ഗൗരി നാരായണീ നമസ്തുതേ. ആർത്തി ചെയ്തിട്ട് ശംഖു തട്ടെ മാമ, എന്നിട്ട് തരാം.
തൊഴാൻ വന്നിരിക്കുന്ന കേട്ടോ. തമ്പായി രക്ഷിക്കണമേ, ഓ ഓ തമ്പായി രക്ഷിക്കണമേ. മമ്മിയുടെ കൈ കരുപിടിച്ചു. തമ്പായി രക്ഷിക്കണമേ, രക്ഷിക്കണമേ, തമ്പായി രക്ഷിക്കണമേ, എല്ലാവരെയും രക്ഷിക്കണമേ, എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഉമ്മ ഉമ്മ വിളക്കവിടെ. അവനിങ്ങനെ വിളക്കിലൊക്കെ കണ്ണ് തൊട്ടൊക്കെ വെക്കണം കേട്ടോ, അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. ശരി പൊക്കോ പൊക്കോ, ചൂട് പൊക്കോ. രക്ഷിക്കണമേ രക്ഷിക്കണമേ. ശരി ഓക്കെ. മോൻ്റെ പ്രണാമൊക്കെ കണ്ടല്ലോ. പൂജാ റൂമിൽ കുറേ നേരം ചൂട് കേട്ടോ, കുടുകൂടാ വിയർത്തൊഴുകണം. എന്നാലും വന്ന് നിൽക്കും കേട്ടോ, പാവം. വയ്യെങ്കിലും വന്ന് നിന്ന് പ്രണാമം ചെയ്യും. അവന് ആർത്തി തൊഴണം, തീർത്ഥം കുടിക്കണം. ബാ കൊച്ചിന് സമാധാനമായി കേട്ടോ. പെട്ടെന്ന് ഈ റൂമിലേക്ക് വന്നു. കാരണം അവിടെ ഫാൻ ഇട്ടാൽ, ആ റൂമിൽ ഫാനിട്ടാൽ അങ്ങോട്ട് വിളക്കണയും. നമ്മുടെ പൂജാ റൂം ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്പം നൂറ്റിയെട്ട് പ്രാവശ്യമൊക്കെ ചൊല്ലുന്ന സ്തോത്രങ്ങളൊക്കെ മൂന്ന് പ്രാവശ്യം ചൊല്ലി ഇങ്ങോട്ട് വരുന്ന കേട്ടോ. മൂന്ന് മൂന്ന് പ്രാവശ്യമൊക്കെ ചൊല്ലി വരണം. അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല, തലയും നമ്മുടെ ശരീരമൊക്കെ വിയർത്ത് ആകെ. അപ്പോൾ ഇത് കുഞ്ഞിൻ്റെ ഇതൊക്കെ പുറത്ത് വരുന്നുണ്ട്. വൈകുന്നേരം ഇപ്പോൾ ആ വട്ടമൊക്കെ കുറഞ്ഞു വരുന്ന മെഡിസിൻ കൊടുക്കുന്നുണ്ട്. അവൻ്റെ മെഡിസിൻ തേക്കുന്നുണ്ട്. ഫറവർ എന്ന് പറയുന്നത് രാത്രി നമ്മൾ മാസ്ക് വെച്ചിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഓടി വന്നതാ, എത്ര വയ്യെങ്കിലും അന്നും കാല് വയ്യാതെ ഇരുന്നിട്ട് അവൻ പ്രണാമം ചെയ്യാൻ വരുമായിരുന്നു കേട്ടോ. ഭയങ്കര പാവം കേട്ടോ, പാവങ്ങളായത്. നമ്മളെ അത്രയധികം സ്നേഹിക്കുന്നെന്ന് പറഞ്ഞാലേ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് എന്താ മനുഷ്യൻ ബഹുമാനം ചെയ്യും, പക്ഷെ മൃഗങ്ങളങ്ങനെ ചെയ്യത്തില്ല കേട്ടോ. ഇവരെ പോലെയുള്ള മൃഗങ്ങൾക്ക് കള്ളത്തരം അറിയില്ല, സച്ചായി അതായത് സത്യത്തിൽ കൂടെ പോകാനേ അറിയത്തുള്ളൂ. അപ്പോൾ അവർ ബഹുമാനം ചെയ്യത്തില്ല, മനുഷ്യൻ ബഹുമാനം ചെയ്യുക കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ കൊടും ചൂടാണ്. മോൻ പോയി, ഹസ്ബൻഡ് പോയി, എല്ലാവരും കണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഹസ്ബൻഡ് ഈ വർഷം കൂടെ പോവുള്ളൂ കേട്ടോ ജോലിക്ക്, പിന്നെ പോവില്ല. കാരണം ഒരുപാട് ഏജായി കേട്ടോ, ഏജ്ഡാണ്. പിന്നെ വീട്ടിൽ ഇരിക്കാതെ പോകണമെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഓൾ ടൈം ഈ രണ്ട് ടി വി അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന് ടി വിയും കണ്ട് മൊബൈലും കണ്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങും. അപ്പോൾ അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ പുള്ളി നേരത്തെയൊക്കെ ഹോസ്പിറ്റലൈസ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അത് കാരണം വെറുതെ ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാൽ ഷുഗർ കൂടും ശരീരത്തിന്. ഇതെന്ന് പറഞ്ഞാൽ രാവിലെ മോർണിംഗ് വാക്ക്, ഉറക്കമില്ലായ്മ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ എന്തെന്നറിയാമോ, ഭയങ്കര പാടായിരിക്കും. രാത്രിയൊന്നും ഉറങ്ങത്തില്ല. പകൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ രാത്രി നമ്മൾ രാത്രി ഉറങ്ങേണ്ട സമയം രാത്രി ഉറങ്ങണം. മാക്സിമം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പതിനൊന്നര മണി അതിന് മുമ്പ് അടുക്കളയൊക്കെ തുടച്ചു, എൻ്റെ യൂട്യൂബിലെ എല്ലാവർക്കും സബ്സ്ക്രൈബേഴ്സിനൊക്കെ മെസ്സേജും എല്ലാം അയച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങും. കാരണം നമ്മൾ ഉറങ്ങേണ്ട സമയം ഉറങ്ങിയില്ലെങ്കിൽ കണ്ണിൻ്റെ ഇവിടെയൊക്കെ കറുപ്പ് വരും. പിന്നെയെന്ന് പറഞ്ഞാൽ തലവേദനകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടുകളാണ്. നമ്മൾ ഈ മൊബൈൽ നോക്കുമ്പം തന്നെ കുറച്ച് തലവേദനകൾ കൂടുതൽ വരും കേട്ടോ. അപ്പോൾ ഈ മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് ഇങ്ങനെ മൊബൈൽ കൂടുതൽ നോക്കുന്നത് ശരിയല്ല. പിന്നെ ചൂട് കൊണ്ടും വരാം. ഇവിടെ ഇപ്പോൾ ചൂട് കൊണ്ട് എല്ലാവർക്കും തലവേദനയാണ് കേട്ടോ. അപ്പോൾ പുള്ളി അങ്ങനെ കിടന്ന് ഉറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ ഓഫീസിൽ ചെന്ന് ഇരുന്നപ്പോൾ നമ്മൾ ഒരുപാട് സാലറി ഒന്നുമല്ല, എന്നാലും നമ്മൾ അവിടെ പോയി ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴും മാനേജർ പോസ്റ്റ് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും പോസ്റ്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ വീട്ടിൽ ഇരുന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഹെൽത്ത് ഒരുപാട് ചീത്തയായി പോകും. നമ്മൾ ഒരിടത്ത് ഇരുന്ന് നോക്കുക, നമ്മുടെ കൈയും കാലൊക്കെ സ്റ്റിഫാവും. അങ്ങനെ പാടില്ല. അപ്പം നമ്മളിങ്ങനെ ഓഫീസിൽ പോയിരിക്കുമ്പോൾ പകലൊക്കെ ഓഫീസിൽ പോയി വരുമ്പോൾ രാത്രി ഉറക്കവും കിട്ടും. അപ്പോൾ എന്താ, എന്നാലും ഈ വർഷം കഴിഞ്ഞ് ഇനി മക്കളൊന്നും പോകണ്ടെന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവിൻ്റെ അടുത്തെത്തി പുള്ളി. അപ്പോൾ എൻ്റെ ഈ നോട്ടം കൊണ്ടിട്ട് മാത്രമാണ് പുള്ളി പോകുന്നത്, ജോലിക്ക് പോകുന്നതൊക്കെ. അപ്പോൾ ചോദിക്കുന്നത് നമ്മളെക്കാട്ടിയൊക്കെ ഡബിൾ വയസ്സ് മൂപ്പാണ്. അപ്പോൾ അതൊക്കെ നല്ലവണ്ണം നമ്മൾ നോക്കണം. നോക്കി നമ്മളപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് നല്ല പണിയുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ അവനിങ്ങനെ വന്ന് എൻ്റെ മടിയിൽ കിടക്കുന്ന കേട്ടോ, ഒന്ന് തറയിലിരുന്നതാണ്. അപ്പോൾ പുള്ളിയെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ നോക്കുന്നതിൻ്റെയൊക്കെ ഗുണം കൊണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നതും ഒക്കെ. അപ്പോൾ ഈ വർഷം കഴിഞ്ഞാൽ ഏതായാലും ഇനി ജോലിക്കൊന്നും വിടുന്നില്ല കേട്ടോ. അങ്ങനെ പോകുന്നു, ഇനി ഇനി ശരിയാവില്ല. അപ്പോൾ മക്കൾ പോകണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്നാൽ വീട്ടിൽ അങ്ങനെ ഇരുന്നപ്പോൾ ഭയങ്കര ഉറക്കം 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 കേട്ടോ. അങ്ങനെ ഉറങ്ങിയിട്ട് രാത്രിയൊന്നും ഉറക്കമില്ലായ്മ വന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പോയി അങ്ങനെ വെറുതെ ഒന്ന് ഇരുന്നാൽ മതി. പിന്നെ പേപ്പേഴ്സായിട്ട് ഉള്ള ജോലികൾ മാത്രമാണ്, ഹാർഡ് വർക്കൊന്നുമില്ല. അപ്പോൾ രാവിലെ പോവുക, കണ്ടില്ലേ നിങ്ങൾ വരുന്ന ടൈമൊക്കെ. അപ്പം അങ്ങനെയാണ്. അപ്പോൾ എന്നാലും ഈ വർഷത്തോടെ അത് നിർത്താൻ വേണ്ടി ഇരിക്കുന്ന കേട്ടോ. അപ്പോൾ പുള്ളി വീട്ടിലുണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നോക്കുന്നതിൻ്റെ ഗുണം കൊണ്ടിട്ടാണ് ഇപ്പോൾ എണീറ്റ് ഇത്രയൊക്കെ നല്ല ഹെൽത്തായിട്ട് നടക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ളവരൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിലായിരുന്നാലും കാര്യങ്ങളായിട്ട് അവർക്കുള്ള ഫുഡുകളും ഒക്കെ വേറെ കൊടുക്കണം. എണ്ണ അധികം ഇടാത്തത്, നമ്മൾ അധികം കറികളിൽ പല കാര്യങ്ങളും ഉപയോഗിക്കാത്തത്, അതൊക്കെ കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള സമയം നമ്മൾ നല്ലതായിട്ട് തന്നെ നോക്കണം. അതുപോലെ തന്നെ മക്കളെ അവരും ഈ ചൂടത്തൊക്കെ പലയിടത്തും പലയിടത്ത് പുറത്തൊക്കെ ഇങ്ങനെ പോയിട്ടൊക്കെ വരുന്നതല്ലേ ഇത്രയൊക്കെ. അപ്പോൾ അവർക്ക് ആവശ്യമായ ഭക്ഷണം. കാരണം എൻ്റെ മോളെന്ന് വെച്ചാൽ മീറ്റിങ്ങിനൊക്കെ പുറത്ത് പോകുമ്പോൾ ഹോട്ടലിലെ ഫുഡുകളാണല്ലോ. അപ്പോൾ അല്ലാതെ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ നല്ല നല്ല ഫുഡുകൾ വച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വെറും ചോറും കറിയും മാത്രം വയ്ക്കുന്ന ജോലിയല്ല കേട്ടോ, ഒരുപാട് പണികളുണ്ട്. ഇപ്പം ഇന്ന് ദീപക്കില്ലാത്തതുകൊണ്ട് തന്നെ ഒത്തിരി പണികളുണ്ട്. പിന്നെ നമ്മുടെ ഈ മോനുണ്ടല്ലോ, മോൻ്റെ പണികൾ തന്നെ ഭയങ്കരമാണ് കേട്ടോ. മോൻ്റെ പണികളെന്ന് പറയുമ്പോൾ മോന് അപ്പിട്ട് വന്നാൽ തുടച്ചു കൊടുക്കുക, കാല് തുടച്ചു കൊടുക്കുക, അവൻ്റെ കാര്യങ്ങൾ നോക്കുക. ഇപ്പോൾ അവൻ്റെ ഫുഡ് വച്ചിട്ടുണ്ട്, അത് തണുക്കാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് തണുത്തിട്ട് ഇനി മോന് മെഡിസിനും കാര്യങ്ങളും അവൻ്റെ മരുന്നൊക്കെ അവന് മാസ്ക് വെച്ചിട്ട് തേച്ച് കൊടുക്കണം. പിന്നെ ഇന്ന് വൈകുന്നേരം ഒന്ന് പെറ്റ് കടയിലേക്ക് നമുക്ക് പോകണം, പെറ്റ് ഷോപ്പിലേക്ക്. ഇവൻ്റെ മെഡിസിൻസ് തീർന്നു പോയി, അപ്പോൾ മെഡിസിൻസ് മേടിക്കണം. അപ്പോൾ ഫോൺ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പോവും. പിന്നെ ഇവനൊരു മാസ്ക്, പഴയ മാസ്ക് ഉണ്ട്. അപ്പോൾ ഇവനെ ഞാൻ അത് ഇത്തിരി പൊട്ടിന്നല്ല, എന്നാലും പഴയതായതുപോലെ. അപ്പോൾ ഒരു പുതിയ മാസ്ക് മേടിക്കണം. അവനെ എക്സ്റേ എടുക്കാൻ പോകണമെങ്കിൽ നല്ല മാസ്ക് വെച്ചിട്ട് പോയില്ലെങ്കിൽ അവർ മാസ്ക് ഇതുപോലത്തെ വലിയ പെട്ടിനൊക്കെ മാസ്ക് വെച്ചിട്ട് വരാനാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗ അവസ്ഥയുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിലൊക്കെ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ പണി പാളിപ്പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇപ്പം നമ്മുടെ നോട്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യം ഫാമിലിയാണല്ലോ നോക്കണം, പിന്നീടല്ലേ ഇതൊക്കെ. കാരണം നമ്മുടെ ഭർത്താക്കന്മാരെയൊക്കെ നേരാവണ്ണം നോക്കിയിരുന്നാലല്ലേ നമുക്ക് നല്ലത്. അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ യൂട്യൂബിലും വീഡിയോ ഒക്കെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ചെറിയ ചെറിയ കണ്ടൻറ്റുകളായിട്ട് ഞാൻ വരുന്നതും എടുക്കുന്നതും ഒക്കെ കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കടയിൽ പോകും, ഇതിൻ്റെ ഇടയ്ക്ക് ബാങ്കിൽ പോകും, സകല പണികളും നിങ്ങൾ കണ്ടല്ലോ, എല്ലാം ചെയ്യും കേട്ടോ. പുള്ളി ഞായറാഴ്ച മാർക്കറ്റിൽ പോകും കേട്ടോ. പുള്ളി എന്ന് പറഞ്ഞാൽ നല്ല സാധനങ്ങളൊക്കെ പുള്ളി ഫ്രഷ് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മുടെ ഹസ്ബൻഡ്. അപ്പം അല്ലാത്തപ്പം കടകളിലും ബാങ്കുകളിലും സകല കാര്യങ്ങൾക്കും ഞാൻ തന്നെയാണ് ഓടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് മോനെ ഇട്ടിട്ട് നമ്മൾ ഈ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ വീഡിയോയും അതിൻ്റെ ഇടയ്ക്ക് കാണുന്ന വീഡിയോസൊക്കെ എടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അപ്പോൾ ഭയങ്കര ഇവക്കും കൂടെ ഇല്ലയെന്നുണ്ടെങ്കിൽ തീർന്നു. മറ്റേത് അവനുള്ളപ്പോൾ അവനൊരു സഹായമാവും കേട്ടോ. പക്ഷെ അവർ ഈ ഞായറാഴ്ച ഞായറാഴ്ച എടുക്കുന്ന അവധി ഒന്നിച്ചങ്ങ് നാലഞ്ച് ദിവസം അങ്ങോട്ട് എടുക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ഞായറാഴ്ച ഒന്നും വരില്ല ആരും. അപ്പോൾ ഈ ഞായറാഴ്ച നമ്മളവിടെ വരുന്നുണ്ട്, അവൻ ഒന്നിച്ചങ്ങ് എടുക്കും നാലഞ്ച് ദിവസത്തെ അവധി. അപ്പോൾ നമുക്കത് പറയാതിരിക്കാനും പറ്റില്ല, അവർക്ക് റെസ്റ്റ് വേണ്ടേ അല്ലേ? ഇത്രയും തുടക്കലും തൂക്കലും വീടുകളിലൊക്കെ അവർക്ക് റെസ്റ്റൊക്കെ വേണമല്ലോ, നമ്മൾ കൊടുക്കണം. നമ്മൾ ഹാർഡ് വർക്ക് എടുക്കുന്നതുകൊണ്ട് അതിൻ്റെ വിഷമം നമുക്കറിയാം. പാവങ്ങൾ അവർ റെസ്റ്റ് എടുക്കട്ടെ, അഞ്ചാറ് ദിവസമൊക്കെ അവർ റെസ്റ്റ് എടുത്തിട്ട് വരട്ടെ അല്ലേ? അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ മോന് ഫുഡ് ദേ വച്ചിട്ടുണ്ട്, അപ്പോൾ ഫുഡ് കൊടുക്കണം. പിന്നെ കുറേ പണികളുണ്ട്. മേസ്തിരിമാരാണെങ്കിൽ കോൺട്രാക്ടേഴ്സൊക്കെ കോൺട്രാക്ടർ വിളിച്ച് പറയും നാളെ വരും നാളെ വരും. അപ്പം ഞങ്ങൾ ഇവിടെ എല്ലാം കാലിയാക്കി നിങ്ങളിപ്പം കണ്ടിരിക്കും ഞാൻ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ എല്ലാം താഴെ കാലിയായിട്ടിരിക്കുന്നു. ഇപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കൂടുതലാണ്, ഒരിടത്ത് ഇരിക്കാനോ റെസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. ഇവനെ ഈ റൂമിലിടുക തന്നെ വേണം, അല്ലാതെ പറ്റത്തില്ല. താഴെ പണിക്കാരെ. അപ്പോൾ ഒരു ആറ് മാസം പണി നിൽക്കും കേട്ടോ, അങ്ങനെ ജോലി ഉണ്ടാവും ആറ് മാസം. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
ചെറിയൊരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഡെയിലി നമ്മൾ ലോങ് വീഡിയോ ഇടണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ മോൻ്റെ കളികളും മോൻ്റെ രസക്കാഴ്ചകളും നമ്മുടെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും എല്ലാം ആയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി ഒത്തിരി, എൻ്റെ മോനെ സ്നേഹിക്കുന്ന ഒത്തിരി പേർക്ക് എന്നെ എൻ്റെ ഫാമിലി വരെയും എൻ്റെ മോൻ്റെ വകയായിട്ട് ഒത്തിരി ഒത്തിരി നന്ദിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.